മതങ്ങൾ മിക്കപ്പോഴും അന്ധതയുടെ പര്യായമാണ്. അന്ധമായിട്ട് എന്തും ചെയ്യുന്ന മതവിശ്വാസികൾ നമുക്ക് ചുറ്റിലും നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഈ പണ്ടുണ്ടായിരുന്ന ആളുകൾ പോലും മതഗ്രന്ഥങ്ങളിൽ അവരുടെ തുപ്പലും കാഷ്ടവും വരെ ഭക്ഷിച്ചിരുന്ന ആളുകളുണ്ടായിരുന്നു. അതേമാതിരി തന്നെ ഇന്നത്തെ കാലത്തും ഈ തുപ്പൽ പരിപാടികൾ ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തുപ്പൽ കൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തുകളെ ആർക്കും അറിയില്ല. കാരണം ഈ തുപ്പൽ കൊണ്ട് രോഗം ചികിത്സിക്കാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും റെഡിയാക്കാൻ പറ്റുമെങ്കിൽ ഇവർ ഈ തുപ്പിക്കാണ്ട് കോവിഡ്-19 മാറ്റണമായിരുന്നു. കോവിഡുള്ള സമയത്തെല്ലാം ഇവന്മാർ വീട്ടിലെ വാതിലടച്ച് വീടിനകത്ത് ഒളിച്ചിരിക്കുകയും അന്നേരം ഒരു മതപണ്ഡിതനെയും ഞാൻ ചികിത്സിച്ച് മാറ്റിത്തരാം, എനിക്ക് ദൈവത്തിന്റെ കഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു മത നേതാവ് പോലും ഒരു മതപണ്ഡിതൻ പോലും കോവിഡിനെ ചികിത്സിക്കാൻ വന്നില്ല. കാരണം നമുക്ക് ഡൽഹിയിലും പല സ്ഥലങ്ങളിലും മതത്തിന്റെ ആളുകൾ കൂട്ടം കൂടിയിട്ടാണ് ഒരുപാട് കോവിഡ് സ്പ്രെഡാകാൻ കാരണം ഒരുപാട് പേര് മരിക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു കഴിവുള്ള ആളുകളാണെങ്കിൽ ഇവരുടെ തുപ്പൽ കൊണ്ട് ഓരന്ന് കോവിഡ് മാറ്റണമായിരുന്നു. ഇപ്പൊ വന്ന് ഇവരെല്ലാവരും നല്ല തുപ്പൽ പരിപാടികൾ നടക്കുന്നുണ്ട് നമ്മുടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും. ഇന്ത്യയിൽ മാത്രമല്ല ബംഗ്ലാദേശിലും പല സ്ഥലങ്ങളിലും ഇത് നടക്കുന്നുണ്ട്. ഈ തുപ്പൽ കൊണ്ട് പകരുന്ന രോഗങ്ങളാണ് പിന്നെ തുപ്പലിലൂടെ പകരുന്ന രോഗങ്ങളാണ് കോവിഡ്-19, അതുമാതിരി ഹെപ്പറ്റൈറ്റിസ്, ബാക്ടീരിയ ഇൻഫെക്ഷൻസ്, ശ്വാസകോശ രോഗങ്ങൾ, അങ്ങനെ ഒത്തിരി രോഗങ്ങൾ ഈ തുപ്പലിലൂടെ മറ്റുള്ളവർക്ക് പകരും. അപ്പൊ നമ്മുടെ ഈ ഗവൺമെന്റുകൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത് ഈ മതത്തെ കച്ചവടം ചെയ്യുന്ന, മതത്തെ വിറ്റ് കാശാക്കുന്ന, മതത്തെ വിറ്റ് കോടികൾ സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്ന ഇങ്ങനെ ഈ കൊച്ചു കൊച്ചു പരിപാടികളൊക്കെ ഗവൺമെന്റുകൾ സപ്പോർട്ട് ചെയ്യാതെ, മതം ഒരു വോട്ട് ബാങ്കായിട്ട് കാണാതെ യുക്തിസഹമായിട്ട് ചിന്തിക്കുന്ന ഒരു ഗവൺമെന്റാണ് നമുക്കിടയിൽ ശരിക്കും വേണ്ടത്. കാരണം ഇവർക്ക് ഈ തുപ്പുന്നതിനൊന്നും നമ്മൾ വിരോധമല്ല, ഇവർ തുപ്പിയത് മറ്റൊരു കുടിക്കുക ഒന്നും പ്രശ്നമില്ല. പക്ഷേ ഈ തുപ്പുന്ന ആളുടെ ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഗവൺമെന്റിന് മുന്നിൽ ഇവരെ സബ്മിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ ഇവരെ തുപ്പല് മറ്റുള്ളവർക്ക് വിതരണം ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള നിയമം വരണം. കാരണം ഒരാൾ തുപ്പിട്ട് അയാൾക്ക് കോവിഡ് ഉണ്ടെങ്കിൽ അയാൾ തുപ്പിയ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ അയാൾ തുപ്പിയ വെള്ളം കുടിക്കുന്ന ആ സംഘത്തിലുള്ള എല്ലാവർക്കും കോവിഡ് വരികയാണ്. പിന്നെ എന്നിട്ട് ആ കോവിഡ് അവർ ഇടപഴകുന്ന ആളുകളിൽ മറ്റു മതസ്ഥരിലേക്ക് കോവിഡ് ബാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഈ സാഹചര്യങ്ങളിൽ ഗവൺമെന്റാണ് ഈ ഇച്ഛാശക്തിയോടെ, കാരണം മതങ്ങൾ എന്ന് പറഞ്ഞാൽ അന്ധമായിട്ടുള്ള അവർക്ക് ശരി തെറ്റുകളൊന്നും വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ അന്ധതയിൽ വിശ്വസിക്കുന്ന ആളുകളാണ്, അവരെന്തും ചെയ്യും. പക്ഷെ അവരെ കൊണ്ട് സമൂഹത്തിൽ ജീവിക്കുന്നപ്പം ഈ മതപണ്ഡിതൻ തുപ്പിയ മതപണ്ഡിതനെ പോലെ ഈ പറഞ്ഞ അയാൾക്ക് കോവിഡ് ഉണ്ടെന്ന് വെക്കുക. അപ്പൊ ഈ മതപണ്ഡിതന് കോവിഡ് ഉണ്ടെങ്കിൽ അയാളെ തുപ്പല് കുടിച്ച ആള് വന്നിട്ട് യുക്തിവാദിയുടെ അടുത്ത് വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കോവിഡ് വന്ന് പരോക്ഷമായിട്ട് വരാം. ഇതിപ്പോ സ്വാഭാവികമായിട്ടും പല രീതിയിൽ കോവിഡ് പകരുണ്ട്, അതൊക്കെ. പക്ഷെ ഇത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റുകൾ വരുത്താൻ ഗവൺമെന്റുകൾ അനുവദിക്കരുത്. അപ്പൊ അവരെ ഈ രോഗങ്ങൾ സമൂഹത്തിൽ സ്പ്രെഡാവും. അപ്പൊ ഇങ്ങനെ തുപ്പുന്ന വ്യക്തിയുടെ മെഡിക്കൽ ഫിറ്റ്നസ്, മെഡിക്കൽ, എന്താ പറയുക, ഈ ഹെൽത്ത് ചെക്കപ്പ് കാര്യങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്തിട്ട് അത് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള നിയമം ഈ ഗവൺമെന്റുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് കുറച്ച് തുപ്പൽ വീഡിയോകൾ നമുക്ക് കാണാം.
നമസ്കാരം. ഒരു തുപ്പൽ വീഡിയോ ഉണ്ടാക്കിയ പുകിൽ ചില്ലറയൊന്നുമല്ല. അപ്പോഴിതാ അടുത്തത് വരുന്നു. ആദ്യത്തത് ബിരിയാണിയിൽ തുപ്പുന്നതാണ് എങ്കിൽ ഇതാ കുടിക്കുന്ന വെള്ളത്തിൽ, അതും വലിയ ആചാരത്തോടെ കൂടി. കാണണ്ടേ? ഇനി ആരാണെന്നറിയണ്ടേ? കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. വലിയ പുള്ളിയാ, ഒന്ന് കണ്ടു നോക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിങ്ങളെ ഒരു മിനിറ്റ്.
ആമീൻ. ഇൻഷാ അല്ലാഹ്.
হযরত মাওলানা শরীফুজ্জামান আরো উপস্থিত থাকবেন হযরত মাওলানা মুফতি সাইদ আহমদ।
দেখেন মানুষের কি উড়াউড়ি।
আরো উপস্থিত থাকবেন হযরত মাওলানা জুনাইদা হাবিব সাহেব আমিনা।
মুর্শিদ আমার হুজুর সাকি মহিমা জাহানে, গলার মালা বানাইয়া ধীরে ধীরে টানে। হে, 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 হে।